നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിരട്ടയ്ക്ക് പൊന്നും വില. കേരം തിങ്ങും കേരളം നാട്ടിൽ തേങ്ങ കിട്ടാനില്ല, തേങ്ങയ്ക്ക് അന്യായ വില എന്നൊക്കെ വിലപിക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ വിലയിൽ തേങ്ങയെ മറികടന്നിരിക്കുകയാണ് ചിരട്ട. കിട്ടാക്കനിയായി മാറിക്കൊണ്ടിരിക്കുന്ന അപൂർവ വസ്തുവായി ചിരട്ട മാറിയോ എന്ന് വരെ ചിന്തിച്ചു പോകും. വില കേട്ടാൽ ആക്രി പറക്കുന്നവർക്ക് വരെ ചിരട്ട മതി എന്ന തലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മൊത്ത വിപണിയിൽ ഒരു കിലോ ചിരട്ടയ്ക്ക് നിലവിൽ 33 രൂപയാണ് വില. റീറ്റെയിൽ വില കിലോയ്ക്ക് 40 രൂപയ്ക്ക് മുകളിൽ വരും. എന്നാൽ ആമസോൺ അടക്കമുള്ള ചില പോർട്ടലുകളിൽ നിലവിൽ ഒരു കിലോ ചിരട്ടയ്ക്ക് 150 രൂപ മുകളിലാണ് വില. Charcoal making, barbecue, outdoor cooking എന്നിവയ്ക്കൊക്കെയാണ് ചിരട്ട വൻതോതിൽ ഉപയോഗിക്കുന്നത്. നഗരങ്ങളിലും ഹോട്ടലുകളിലുമാണ് ചിരട്ടയ്ക്ക് ആവശ്യക്കാർ ഏറെ. ഓൺലൈൻ എന്ന് കേട്ടപ്പോൾ മുഖം ചുളിഞ്ഞവർക്കായി ഒരു കാര്യം കൂടി പറയാം. അവർക്ക് ഓൺലൈൻ മാത്രമല്ല, ഇവിടെ നാട്ടിലുമുണ്ട് ചിരട്ടയ്ക്ക് ആരാധകരും പിടിയും. കേരളത്തിൽ നിന്നുമുള്ള ചിരട്ടയ്ക്ക് തമിഴ്നാട്ടിലാണ് വിപണി. ചിരട്ട ശേഖരിക്കുന്നതിന് മാത്രമായി തമിഴ്നാട് ബന്ധമുള്ള നിരവധി ഏജൻസികൾ ഇന്നു കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ചിരട്ടക്കരി നിർമ്മാണത്തിനാണ് തമിഴ്നാട് കേരളത്തിലെ ചിരട്ടകൾ വാങ്ങിക്കൂട്ടുന്നത്. ചിരട്ടക്കരിയിൽ നിന്നവർ ഉത്തേജിത കാർബൺ ഉൽപ്പാദിപ്പിക്കുവാൻ, ആണവ വികിരണത്തെ പ്രതിരോധിക്കുവാൻ ഉത്തേജിത കാർബണിന് ശേഷിയുണ്ടെന്ന തിരിച്ചറിവാണ് ഈ വിലയ്ക്കു പിന്നിൽ. വെള്ളം, പഞ്ചസാര, പഴച്ചാർ എന്നിവ ശുദ്ധീകരിക്കുന്നതിനും സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിനും ചിരട്ടപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിലും ഇന്ന് ചിരട്ടയ്ക്ക് ആവശ്യക്കാർ വർദ്ധിച്ചു വരികയാണ്. കരകൗശല വസ്തുക്കളുടെ നിർമ്മാണമാണ് ഇതിന് കാരണം. പ്ലാസ്റ്റിക് നിരോധനം ചിരട്ടപ്പാത്രങ്ങളുടെ, ചിരട്ട ഉൽപ്പന്നങ്ങളുടെ ആവശ്യകത വർദ്ധിച്ചിട്ടുണ്ട്. കൂടാതെ അലങ്കാര വസ്തുക്കളുടെ നിർമ്മാണത്തിനും ഇന്നു കേരളത്തിൽ ചിരട്ട വലിയ തോതിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ചിരട്ട ഉപയോഗിച്ച് കട്ട്ലറികൾ നിർമ്മിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് തന്നെ ഇന്ന് തൃശ്ശൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നുണ്ട്. ഹൈന്ദവാചാരപ്രകാരം മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനും ഇത്തരം ചിരട്ട വൻതോതിൽ ഉപയോഗിക്കുന്നുണ്ട്. ചിരട്ടയുടെ ആവശ്യക്കാരെ കണ്ടെത്തി നേരിട്ട് കരാറിലെത്താൻ സാധിച്ചാൽ ചിരട്ടയ്ക്ക് പൊന്നും വില കിട്ടുമെന്നാണ് സാരം. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാവുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.